ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഏറെ പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അങ്കമാലി നഗരസഭ ഒരു പൊതു ശ്മശാനം എന്ന ദീർഘനാളായി നിൽക്കുന്ന ആവശ്യം യാഥാർത്ഥ്യമാക്കുവാൻ നടത്തിയ ഇടപെടലുകൾ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ ജാതി മത വിഭാഗങ്ങളെ സംബന്ധിച്ചും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച്, ആചാരങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് മൃതശരീരം സംസ്കരിക്കുവാൻ, മറവ് ചെയ്യുവാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് അങ്കമാലിയെ പരിശോധിക്കുമ്പോൾ, അങ്കമാലിയിൽ ബഹുഭൂരിപക്ഷം വരുന്ന പല മത സാമുദായിക സംഘടനകൾക്കും അവരവരുടേതായിട്ടുള്ള ശ്മശാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഒന്നല്ല, ഒന്നിലധികം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ ഒരു പൊതു ശ്മശാനം എന്നുള്ളത് ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഒരു പൊതു ശ്മശാനം ഇല്ലാത്തത് കൊണ്ടും സ്വന്തമായി ഒരു സിമിത്തേരിയോ അല്ലെങ്കിൽ ഒരു ശ്മശാനം സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നതുമായ നിരവധി ആളുകൾ നമ്മുടെ ഈ നാട്ടിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും, മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തുകളായാലും ഒക്കെ ഒരു പൊതു ശ്മശാനം ഉണ്ടാവുക എന്നുള്ളത് വളരെ ന്യായമായ ആവശ്യമാണ്. ദീർഘനാളുകളായി ഇപ്പം നമ്മുടെ അങ്കമാലി നിയോജകമണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ തന്നെ പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമൊക്കെ എത്രയോ വർഷങ്ങളായി പൊതുശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിക്കപ്പെടുന്നു, സമരങ്ങൾ നടത്തപ്പെട്ടിട്ടുള്ളതുമാണ്. നമുക്ക് ഇപ്പോൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മൂക്കന്നൂർ പഞ്ചായത്തിലാണ് പൊതുശ്മശാനമുള്ളത്. അതുപോലെ തന്നെ കാലടി പഞ്ചായത്തിൽ പൊതുശ്മശാനമുണ്ട്. പിന്നെ നമുക്ക് അയ്യമ്പുഴ പഞ്ചായത്തിൽ പൊതുശ്മശാനം ഉണ്ട്. പിന്നെ നമുക്ക് നിലവിൽ പറയാനായിട്ട് മറ്റ് പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റിയിലും നമുക്ക് നിലവിൽ പൊതുശ്മശാനം ഇല്ല എന്നുള്ളതാണ് എൻ്റെ കണക്ക്. കറുകുറ്റി പഞ്ചായത്തിൽ പൊതുശ്മശാനത്തിന് വേണ്ടിയിട്ടുള്ള അനുമതിയായി, അതിൻ്റെ പണം അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് നമ്മൾ കടക്കുകയാണ്. എത്രയും വേഗം തന്നെ കറുകുറ്റി പഞ്ചായത്തിൽ, അത് കറുകുറ്റി പാറക്കടവിൻ്റെയും കൂടെ അതിർത്തിയിലാണ്. അപ്പം അതുകൊണ്ട് കറുകുറ്റി പഞ്ചായത്തിനും പാറക്കടവ് പഞ്ചായത്തിനും ഗുണകരമാകുന്ന രീതിയിൽ, ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു വിപുലമായ പൊതുശ്മശാനം കറുകുറ്റിയിൽ അധികം വൈകാതെ അത് യാഥാർത്ഥ്യമാകും. അപ്പം നമുക്ക് മുനിസിപ്പൽ പ്രദേശത്ത് ഒരു പൊതുശ്മശാനമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
ഈ പൊതുശ്മശാനം, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റ് അല്ലെങ്കിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ എന്നൊക്കെ പറയുമ്പോൾ പൊതുവിൽ എവിടെയായാലും ആളുകളുടെ ഭാഗത്തു നിന്ന്, പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് എതിർപ്പ് ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ശ്മശാനം വേണം, എല്ലാവർക്കും മാലിന്യ സംസ്കരണ സൗകര്യം വേണം. പക്ഷെ നമ്മുടെ വാർഡിൽ വേണ്ട, അപ്പുറത്തെ വാർഡിൽ മതി. നമ്മുടെ വാർഡൊഴികെ വേറെ ഏത് വാർഡിലായാലും കുഴപ്പമില്ല എന്നുള്ളതാണ് പൊതുവിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. അതിനെ സംബന്ധിച്ച് ഞാനത് ഇതായിട്ട് പറയുന്നതല്ല, എല്ലാവരും അങ്ങനെയാണ്. ആരും ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തത് വേണം എന്ന് ചിലപ്പോൾ ആരും ആഗ്രഹിക്കില്ല. പക്ഷേ ഇത് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പരിമിതികളുണ്ട്. നമുക്കറിയാം, ഇവിടെ ലഭ്യമായ സ്ഥലം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരെണ്ണം ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത, ഇന്ന് പഴയ രീതിയൊക്കെ മാറി, സാങ്കേതികവിദ്യ ഒത്തിരി വളർന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സമീപകാലത്ത് Malayattoor Chammani SNDP, Malayattoor SNDPയുടെ ഇവിടെ വിജയൻ ചേട്ടനൊക്കെ ഇരിക്കുന്നുണ്ട്. വിജയന്റെ മോനെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ അവർ ചെയ്ത പുതിയ ഒരു ക്രിമറ്റോറിയം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ക്രിമറ്റോറിയം ആണെന്ന് പോലും നമുക്ക് തോന്നൂല. അത് കത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുക പോലും വളരെ, എന്താ പറയുക, നമുക്കൊരു ഒരു സാധാരണ നിലയിൽ ഒരു തീയിട്ടാലുണ്ടാകാവുന്ന ഒരു പുക പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ശ്മശാനമാണ് അവിടെ നിർമ്മിക്കപ്പെട്ടത്. ഒരു തരത്തിലും ആളുകൾക്ക് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ അത് ചെയ്യാനായിട്ടുള്ള സാങ്കേതികവിദ്യ ഇന്ന് ലഭ്യമാണ്. പഴയ കാലമല്ല. പണ്ട് നമുക്കറിയാം, ഒരു ശ്മശാനം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അതുമൂലം ഉണ്ടാകാവുന്ന സമീപവാസികൾക്ക് ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ ഗുരുതരമാണ്. പക്ഷെ ഇന്ന് നമുക്ക് ഇതുപോലുള്ള സാങ്കേതികവിദ്യ ലഭ്യമാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ ഇത് ഒരു ശ്മശാനം എന്ന ആശയത്തിലേക്ക് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിന് ആവശ്യമായിട്ടുള്ള നടപടികളും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള അനുമതികളും ഒക്കെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് മുനിസിപ്പാലിറ്റി ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ സന്നദ്ധമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പിന്നെ സ്വാഭാവികമായും പ്രദേശവാസികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ, ആ ആശങ്കകൾ പരിഹരിച്ച് നമ്മൾ അവരുമായിട്ടൊക്കെ നമുക്കൊരു എന്താ പറയുക, ഇതെല്ലാം നമ്മുടെ ആളുകളാണ്, നമ്മുടെ നാട്ടിലെ താമസക്കാരാണ്. ശ്മശാനം എന്നുള്ള ആവശ്യം വളരെ ന്യായമാണ്. അപ്പോൾ പ്രദേശവാസികൾക്ക് അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് അത് അവരെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അതുപോലെ തന്നെ അവർക്ക് വയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ അതും നമ്മൾ പരമാവധി ഉൾക്കൊള്ളാൻ സാധിക്കുന്നതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒരു സമവായമുണ്ടായി നമ്മൾ ആ കാര്യത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. എന്തായാലും ഒരു ശ്മശാനം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഒരു കാരണവശാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. കാരണം അതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ നിരവധിയായി ഞാൻ നിത്യവണ്ണ എന്നാണ് കാണാറുണ്ട്. അതിൻ്റെ പ്രയാസം എത്ര അധികമാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ പ്രയാസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള എല്ലാ പരിശ്രമവും ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഞാൻ വേറൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എന്നാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചെയർമാനോട് പറഞ്ഞു, ഞാൻ തുടങ്ങിയിട്ടൊന്ന് ഞാൻ പോകണം, കാരണം 3 മണി മലയാറ്റൂരിലൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളതാണ് 4 മണിക്ക്. അപ്പോൾ ഇതൊന്ന് തുടങ്ങി വെച്ചിട്ട് ഞാൻ പൊയ്ക്കോളാമെന്നാണ് ചെയർമാനോട് പറഞ്ഞത്. അപ്പോൾ ഇതിന് എല്ലാവരും കൂടി ആലോചിച്ച് അതിനകത്തൊരു ഉചിതമായ തീരുമാനത്തിലേക്ക് എത്തി നമുക്ക് ഇത്തരം കാര്യങ്ങൾ നടത്തിയെടുക്കാനായിട്ടുള്ള ഒരു സമീപനം എല്ലാവരുടെയും ഭാഗത്തുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്തായാലും ഇങ്ങനൊരു പരിപാടി, ഇങ്ങനൊരു യോഗം വിളിച്ചതിൽ മുനിസിപ്പൽ ഭരണസമിതി ചെയർമാനെയും ഭരണസമിതി അംഗങ്ങളെയും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഇതിനെക്കുറിച്ച് ഒരു വിവരണം ഞങ്ങൾ ഭരണസമിതിയിലെ കുറേ അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നെടുമങ്ങാട് പോയി കണ്ടതിന് ശേഷമാണ് അത്രയും ആധുനികവും യാതൊരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ കൗൺസിലിംഗ് തീരുമാനമെടുത്തത്. അപ്പം അത് കണ്ട കൂട്ടത്തിൽ അന്ന് മുൻ ചെയർമാൻ ശ്രീ രജീവ് മാത്യു ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആകെ ഇതൊന്ന് വിശദീകരിക്കും, ഒരു ആശങ്ക ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ്.
അധ്യക്ഷൻ ഏറ്റവും ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ ശ്രീ ഷിയോ പോൾ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, അങ്കമാലി നഗരസഭയിൽ എക്കാലവും തുടർന്നുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ഒരു പൊതുശ്മശാനം സ്ഥാപിക്കുക എന്നുള്ളത്. വരുന്ന എല്ലാ കൗൺസിലുകളും പദ്ധതിയിൽ അത് വിഭാവനം ചെയ്യാറുണ്ട്, അതിനുവേണ്ട തുകയും മാറ്റിവെക്കാറുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരം, അതിനുള്ള സ്ഥലം കണ്ടെത്താനായിട്ട് ഒരു കൗൺസിലിനും കഴിയാറില്ല. വിവിധ വാർഡുകളിൽ നാം സ്ഥലം കണ്ടെത്താറുണ്ട്. പക്ഷേ പ്രാദേശികമായി ഉണ്ടാകുന്ന എതിർപ്പുകളെ തുടർന്ന് നമുക്ക് അവിടെ നടത്താനായിട്ട് കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കൗൺസിൽ വന്നതിന് ശേഷം ആദ്യഘട്ടത്തിൽ തന്നെ ബസ് സ്റ്റാൻഡിന്റെ തെക്ക് വശത്തുള്ള പടിഞ്ഞാറ് വശത്തുള്ള സ്ഥലം അത് പൊതുശ്മശാനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള പരിശോധനകൾ ആരംഭിച്ചു.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ഒരു പൊതുശ്മശാനം സ്ഥാപിക്കണമെങ്കിൽ വിവിധ തലങ്ങളിൽ നിന്നുള്ള അനുമതിയെല്ലാം തന്നെ അനിവാര്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു സ്ഥലം കണ്ടെത്താൻ കഴിയുമോ എന്നും പരിശോധിച്ചു. അവസാനം നമുക്ക് ഇത് തന്നെ ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ കൗൺസിൽ അംഗങ്ങൾക്കും മറ്റുമുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ കൗൺസിൽ അംഗങ്ങളും ഉദ്യോഗസ്ഥരും ചേർന്ന് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് അവിടെ സ്ഥാപിച്ചിരിക്കുന്ന പൊതുശ്മശാനം പോയി കാണുവാനായിട്ട് തീരുമാനിച്ചു. അവിടെ ചെന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അതൊരു ശ്മശാനമാണെന്ന് ഉള്ളൊരു തോന്നൽ ഉണ്ടാകില്ല. നമ്മൾ വലിയൊരു ഗാർഡനിലേക്ക്, ഒരു പാർക്കിലേക്ക് കടന്നു ചെല്ലുന്നൊരു ഫീലാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്നത്. വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്ന ചുറ്റുമതിലും അതോടൊപ്പം തന്നെ ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ, കവാടം കടന്നു ചെല്ലുമ്പോൾ കാണുന്നത് ചാരു ബെഞ്ചുകളും അതോടൊപ്പം തന്നെ നിരവധി ചെടികളും ശരിക്കും പൂന്തോട്ടം. അതാണ് നമുക്കവിടെ ചിലപ്പോൾ ആദ്യമായിട്ട് കാണാൻ കഴിയുന്നത്. അതിനുശേഷം വലിയൊരു ഹാളുണ്ട്. പിന്നെ കുറച്ചുകൂടി ചെല്ലുമ്പോഴാണ് നമ്മൾ ക്രിമിറ്റോറിയം കാണുന്നത്. അത് ഗ്യാസിലാണ് അവിടെ സംസ്കരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആ കുടുംബത്തെ സംബന്ധിച്ച് നിർഭാഗ്യം, ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭാഗ്യമായിട്ട് വേണമെങ്കിൽ പറയാം, സംസ്കരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നേരിൽ കണ്ട് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ആ സംസ്കരിക്കുന്നത് അവിടെ നിൽക്കുന്നവർക്ക് പോലും ഒരു മൃതദേഹമാണ് അവിടെ സംസ്കരിക്കുന്നത് തോന്നില്ല. അതേ രീതിയിൽ വളരെ ഹൈജീനിക്കായിട്ട് അതിൽ നിന്ന് വരുന്ന വാതകങ്ങൾ വളരെയധികം ഉയരത്തിൽ വെച്ചിരിക്കുന്ന പൈപ്പിലൂടെ മുകളിലോട്ട് പോകുന്നു. യാതൊരു രീതിയിലുള്ള ദുർഗന്ധമോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ നമുക്ക് തോന്നില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ. സംസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കൾക്കും മറ്റും മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള സൗകര്യം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ അതിനുശേഷം ലഘുഭക്ഷണമോ മറ്റോ കൊടുക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു സംസ്കാരം ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യത്തോടെയുമാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ഇതെന്തെങ്കിലും ഒരു വിഷമം, ഒരു ബുദ്ധിമുട്ട് അവിടെ നിന്ന് കഴിഞ്ഞാലോ ആ പരിസരത്ത് നിന്ന് കഴിഞ്ഞാലോ നമുക്ക് തോന്നില്ല. അപ്പോ പലരുടെയും ആശങ്ക, എനിക്കുമുണ്ടായിരുന്ന ആശങ്ക, കാരണം പല ഘട്ടങ്ങളിലും എൻ്റെ പ്രദേശത്ത് പീച്ചാനിക്കാട് പൊതുശ്മശാനം സ്ഥാപിക്കുന്നതിന് വേണ്ട നീക്കങ്ങൾ ഉണ്ടായപ്പോ അവിടുന്ന് ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് പ്രതിഷേധിച്ച് അത് മാറ്റിയ ആ ഒരു ചരിത്രം എനിക്കുണ്ട്. അപ്പൊ അന്നെല്ലാം ധാരണ ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പ്രാദേശികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും, വളരെ വിഷമകരമായിരിക്കും എന്നുള്ള തോന്നലൊക്കെയായിരുന്നു. പക്ഷെ ഇത് കണ്ടതിന് ശേഷം ആ തരം യാതൊരു പ്രശ്നവും ആർക്കും നേരിടില്ല എന്നുള്ള ഉറപ്പ് അന്ന് പോയ എല്ലാവർക്കും തന്നെയുണ്ട്. അതിനകത്ത് എല്ലാ കക്ഷികളിലും പെട്ട കൗൺസിലേഴ്സ് ഉണ്ടായിരുന്നു. ആർക്കും തന്നെ മറിച്ച് ഒരു അഭിപ്രായം അതേപ്പറ്റിയില്ല. എല്ലാവരും നിർദ്ദേശിച്ചത് ആ രീതിയിലുള്ള ഒരു ക്രിമിറ്റോറിയം നമ്മുടെ നഗരസഭയിലും വേണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നഗരസഭയുടെ സ്ഥലത്ത്, കാരണം മറ്റൊരു സ്ഥലം നമുക്ക് എടുക്കേണ്ടി വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ തന്നെ സ്ഥലമായിട്ടുള്ള അവിടെ ഇത് ചെയ്യാനായിട്ട് കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചത്. കൗൺസിൽ വ്യത്യസ്തമായ ഒരു അഭിപ്രായം ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബഹുജനങ്ങളെ, പൊതുസമൂഹത്തെ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ധരിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ പൊതുശ്മശാനം എന്ന ലക്ഷ്യം നമുക്ക് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണയ്ക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ ചില പ്രതിഷേധ സ്വരങ്ങളൊക്കെ കേട്ടിരിക്കാം, കേൾക്കുന്നുണ്ടാകാം. അതൊക്കെ സ്വാഭാവികമാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. പൊതുസമൂഹം ഒന്നടങ്കം നഗരസഭയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കണം. അതിനുള്ള ആ ഒരു ഇച്ഛാശക്തി നഗരസഭാ കൗൺസിൽ പ്രകടിപ്പിക്കും. അതോടൊപ്പം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനിയിപ്പോ വേദിയിലിരിക്കുന്ന ആളുകളല്ല പറയേണ്ട അഭിപ്രായം. അതായത് ആദ്യം പാലക്കുഴച്ചും പറയും, അതെയോ കേട്ടുവരാം. ഗീവർഗീസ് അപ്പൊ അങ്ങനെ NSSന്റെ വിജയകുമാർ ഓരോരുത്തരോരുത്തരെ ഓരോ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ചെയർമാൻ ഉൾപ്പെടെ കൗൺസിൽ മെമ്പേഴ്സ്, മറ്റു വന്നു കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ഗീവർഗീസ് മണ്ണാറമ്പിൽ, അങ്കമാലി യാക്കോബായ പള്ളിയുടെ വികാരിയാണ്. ഇവിടെ മുനിസിപ്പാലിറ്റി ഏറ്റവും ആധുനിക രീതിയിൽ ഒരു ക്രിമറ്റോറിയം ഉണ്ടാക്കാനായിട്ട് നാളുകളായിട്ട് പരിശ്രമിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അംഗീകാരമെല്ലാം ലഭിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കളക്ടറുടെ അനുമതി കിട്ടിയാൽ 75% അത് നടപ്പാവുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി നമ്മളെ MLA പറഞ്ഞതുപോലെ കുറച്ച് പ്രാദേശികമായ പ്രശ്നങ്ങളാണ്. അത് എക്കാലത്തും എവിടെ സെമിത്തേരി വന്നാലും ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ഏതൊരു മുനിസിപ്പാലിറ്റിയും ഒരു പൊതു ശ്മശാനം അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾക്ക് അതുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് അത് എത്രയും വേഗം ഉണ്ടാകേണ്ടത് അനിവാര്യതയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. യാക്കോബായ സുറിയാനി സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ പറയുമ്പോൾ, ഞങ്ങൾക്ക് പള്ളിക്ക് സെമിത്തേരി ഉണ്ട്, പക്ഷേ മുനിസിപ്പാലിറ്റിക്ക് ഒരു പൊതു ശ്മശാനം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അതിനെല്ലാവിധമായ സപ്പോർട്ടും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെയർമാൻ, വേദിയിലിരിക്കുന്ന മറ്റ് കൗൺസിൽ നേതാക്കന്മാരെ, പ്രിയപ്പെട്ടവരെ, വളരെ അനിവാര്യമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഉള്ളത്. കാലഘട്ടങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്കമാലി മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം അങ്കമാലിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പല പദ്ധതികൾക്കും രൂപം നൽകുകയും ഭാവനയിൽ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മളെല്ലാവരും. പക്ഷെ ഓരോന്ന് ഓരോന്ന് തുടങ്ങുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അതിനെ തടഞ്ഞു നിർത്തുന്ന പ്രവണത നമ്മുടെ നാട്ടിലെ മിക്കവരിലും കണ്ടുവരുന്നൊരു സ്വഭാവമാണ്. നമ്മുടെ ബൈപ്പാസ് പോലെ തുടങ്ങിയാൽ ബൈപ്പാസ് ആയാലും ടൗൺ ഹാളായാലും സ്റ്റേഡിയം ആയാലും ഇതെല്ലാം മുനിസിപ്പാലിറ്റിയുടെ ഒരു മാസ്റ്റർ പ്ലാനായിരുന്നു. സ്ഥലം പോലും ഫ്രീസ് ചെയ്തു. പക്ഷേ നമുക്ക് നടത്താൻ കഴിയാത്തതുകൊണ്ട് കോടതി വിധി വാങ്ങിച്ച് എല്ലാം റിലീസ് ചെയ്ത് പോയി. അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ ഒരാൾക്ക് രഹസ്യമെന്നൊരു ഇത് യൂറിൻ ചെയ്യാൻ പോലും സന്തോഷത്തോടും ആരോഗ്യം സൂക്ഷിക്കുന്ന രീതിയിലും നല്ല രീതിയിൽ പോയി ഇത് നടത്താൻ കഴിയുന്ന ഒരവസ്ഥയില്ല. എന്തുകൊണ്ടാണ്? ഇതെല്ലാം വേണം എന്ന് ആവശ്യപ്പെടുന്ന നമ്മൾ ഇതെല്ലാം തടയാണ്. ആദ്യത്തെ പ്രവണത തടയുക എന്നുള്ളതാണ്. വികസനം വേണോ? തടയും. സൗകര്യങ്ങൾ വേണോ? തടയും. ഇത് നമ്മുടെ ഒരു സ്വഭാവമായി മാറി. എന്താ അങ്കമാലിക്ക് പറ്റിയത്? അങ്കമാലി പോലെ മുനിസിപ്പാലിറ്റികളിൽ കേരളത്തിലെ അവിടെ ഇവിടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അവിടെ എല്ലാം നമ്മൾ നോക്കിയാൽ കാണാവുന്ന വളരെ സൗകര്യപ്രദമായ രീതിയിൽ ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ അങ്കമാലിക്ക് എന്താ പറ്റാത്ത? അവിടെയാണ് നമ്മൾ ചോദ്യം. നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ സമീപനങ്ങളും ജനവിരുദ്ധമാണ്, അത് പറയേണ്ടി വരും. സമൂഹത്തിലുള്ളവരെ സഹായിക്കാനോ സഹകരിക്കാനോ അവരോട് നല്ല രീതിയിൽ സന്തോഷിപ്പിക്കാനോ കഴിയുന്ന ഇതൊരു സ്വഭാവമായി പോകാൻ നാം കഴിയുന്നില്ല. എന്ത് കണ്ടാലും അതിനെ എതിർക്കുക എന്നുള്ളതാണ് നമ്മുടെ ശക്തി. അതിൽ നമ്മൾ പിന്മാറാനെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ശ്രമിച്ചാൽ അങ്കമാലിയുടെ വികസനം അവിടെ തുടങ്ങും. അതിനുവേണ്ടി നമ്മൾ തയ്യാറാവണം. ഇവ പ്രത്യേകത ഇന്നത്തെ വിഷയം തന്നെ എടുക്കാം. നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലമുള്ള വീടുകളുടെ പറമ്പിലും ഒക്കെ ശവദാഹം നടത്താൻ പറ്റുമായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. 5 സെന്റിലും 3 സെന്റിലും വീടുകളാണ്. അതിന് മുമ്പിൽ ഒരു ബോഡി ശ്മശാനം കൊണ്ടുവച്ചാൽ തൊട്ട് അയൽപക്കത്ത് തന്നെ ഒരു പരാതി കൗൺസിലേക്ക് കൊടുത്താൽ, മുനിസിപ്പാലിറ്റി വിളിച്ചു പറഞ്ഞാൽ അപ്പ ബോഡി മാറ്റണം. ഈ അച്ഛൻ്റെയും അമ്മയുടെയും ബോഡി മുമ്പിൽ വെച്ചുകൊണ്ട് കരയാന്നല്ലാണ്ട് ഇതെവിടെ കൊണ്ടുപോകുന്നുള്ള കാര്യത്തിന് ഒരു തീരുമാനമില്ലെന്ന്. ആ തീരുമാനത്തിന് മാറ്റം വരണമെങ്കിൽ നമ്മളെല്ലാവരും ഒരേപോലെ മനസ്സ് വെച്ച് സഹകരിക്കണം, സഹായിക്കണം. ഇത് മുനിസിപ്പാലിറ്റി സഹായിച്ചാൽ മാത്രമേ ഇങ്ങനൊരു സൗകര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. ഇതെല്ലാ സ്ഥലങ്ങളിലും ഉള്ള പഴയ കാര്യം പോലെയല്ല ഇന്ന്. ഇന്ന് തൊട്ടടുത്ത് ശ്മശാനം ഉണ്ടെങ്കിൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം അതിന് സംവിധാനങ്ങളുണ്ട്. ഒരു അപകടമോ ഒരു ബുദ്ധിമുട്ടോ ഇല്ലാത്ത രീതിയിൽ ഇതിനെ സൂക്ഷിക്കാനും കൊണ്ടു നടക്കാനും സംവിധാനങ്ങളുമുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി ഭയന്ന് ഇത് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ശരിയായ ഒരു പ്രവണതയല്ല.
നമ്മളെ സംബന്ധിച്ചോളം അന്യവനെ സഹായിക്കാനും അന്യവനെ സ്നേഹിക്കാനും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മള് അവർക്ക് ദുഃഖങ്ങളും വേദനകളും സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് പിന്മാറണം, മുനിസിപ്പാലിറ്റി സഹായിക്കണം. ഈ ശ്മശാനം നമുക്ക് വേണം. ശ്മശാനത്തിന്റെ പുറകിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ വിഷയങ്ങളും ഇവിടെ വരണം. നമുക്ക് സന്തോഷമായിട്ടും ആരോഗ്യം സൂക്ഷിച്ചും നടക്കാവുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ മുനിസിപ്പാലിറ്റിയോട് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സഹായങ്ങൾ നീട്ടി അവരോട് കൂടെ നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ബസിലിക്ക റെക്ടർ ലൂക്കോസ് അച്ഛൻ വന്നിട്ടുണ്ട്. വേഗം പോണം, വന്ന് പോവും എന്ന് പറഞ്ഞപ്പോൾ 2 മിനിറ്റ് അച്ഛൻ പെട്ടെന്നൊന്ന് സംസാരിക്കണം. അതുപോലെ തന്നെ ഞാൻ വരുന്ന ആളുകൾ സ്വയം പേരൊന്ന് പറഞ്ഞ് ഏതാണ് അവിടെ മിനിറ്റ്സ് എഴുതണം. സമുദായം, സംഘടന അല്ലെങ്കിൽ ഏതിനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ള എഴുതിയിട്ട് അഭിപ്രായങ്ങൾ ആണ് ദീർഘനേരം സംസാരിക്കുക. ലൂക്കോസ് അച്ഛൻ ഒന്ന്.
ഞാൻ ചെയർമാനോട് പെട്ടെന്ന് പോകണമെന്ന് പറയുന്നത് ഞാനൊരു മീറ്റിംഗ് കഴിഞ്ഞാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു കപ്പേളയുടെ പ്രസിദ്ധി വാഴ്ചയും കൊടിയേറ്റും 5 മണിക്ക് തന്നെ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞത്. ശ്മശാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആർക്കും തർക്കം വേണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം കൊല്ലങ്ങൾക്ക് മുമ്പ് വൈക്കത്ത് തീവൂരത്തൊരു ശ്മശാനം ഉണ്ടാക്കാനായിട്ട് എടുത്ത നിലപാടുകളും അതിലുണ്ടായ വലിയ സംഘർഷങ്ങളും അതിന് അവിടെ നേതൃത്വം കൊടുത്തവർക്കുണ്ടായ സഹനങ്ങളും ഒക്കെ അറിയാം. പക്ഷെ ആ ശ്മശാനം വന്നതിന് ശേഷം എല്ലാ മതങ്ങളും എല്ലാ സമൂഹങ്ങളും തമ്മിൽ വലിയ ഐക്യത്തിലാവുകയും സമാധാനത്തിൽ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മരിച്ചവരല്ല നമ്മുടെ പ്രശ്നം, ജീവിച്ചിരിക്കുന്നവരാണ് നമ്മുടെ പ്രശ്നം. അപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് ഇത് ബോധ്യപ്പെടുവാനായിട്ട് വരുന്ന സാവകാശം, അതിവിടെ പലതും ഹെഡിട്ട് എനിക്ക് മുമ്പുള്ള ആൾ പറഞ്ഞു, മുനിസിപ്പാലിറ്റിയിൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ അതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പല കാര്യങ്ങളിലും കഴിഞ്ഞിട്ടില്ല. അങ്കമാലിലെ ഈ ഗതാഗത കുരുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിവിടെ കൊച്ചച്ഛനായിരിക്കും 987 ഈ പാടം വഴി മറുവശത്തുള്ള കുരിശിന്റെ ഭാഗത്തുകൂടി ഒരു ബൈപ്പാസ് അന്ന് പ്ലാൻ ചെയ്ത് അന്ന് അതിന് വേണ്ട കല്ലിടുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇന്നും അത് യാഥാർത്ഥ്യമായിട്ടില്ല. 40 ആണ് 38 കൊല്ലങ്ങൾക്ക് ശേഷം ഇന്നും നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് മുമ്പ് പറഞ്ഞ ആള് പറഞ്ഞതുപോലെ ഏതൊന്നിനെയും തടഞ്ഞു നിർത്തുക എന്നുള്ളതല്ല, ഏതൊന്നിനെയും പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ മുനിസിപ്പാലിറ്റി അതിൻ്റെ പൂർണ്ണതയിൽ വളരുക. ശ്മശാനത്തെ സംബന്ധിച്ചിടത്തോളം അതും അവിടെ സൂചിപ്പിക്കുകയുണ്ടായി, 2, 3, 5 സെന്റും ഉള്ളവർക്ക് ഇന്ന് ശരീരങ്ങൾ മറവ് ചെയ്യുക എളുപ്പമല്ല. പരാതി വന്നാലും മുനിസിപ്പാലിറ്റി നടപടിയെടുക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ പൊതുശ്മശാനം വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടവരെ അവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടതായിട്ടുള്ള നല്ല അലങ്കാരങ്ങളോടും നല്ല രീതിയിൽ കാലോചിതമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോടും കൂടെ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ നമുക്ക് അങ്കമാലി പള്ളിയിലെ സെമിത്തേരി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പള്ളിയുടെയും പള്ളിമുറിയുടെയും ഇടയ്ക്ക് എത്രയോ പേരെ ഓരോ ദിവസവും കൊണ്ടൊന്ന് മറവിയാണ്. ഞങ്ങൾക്കൊരു ശല്യമില്ല കേട്ടോ. വളരെ സന്തോഷമായിട്ട് അവർ ഞങ്ങളുമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്നുണ്ട്. അവിടെ ആരും എണീറ്റ് വന്നിട്ട് എന്ത് എണീറ്റ് നേരത്തെ ഇതിലെ നടക്കണത് എന്നോട് ചോദിക്കാറില്ല. ഞാനൊരു 3:45 എണീറ്റിട്ട് ആ വരാന്ത വഴിയും മുറ്റം വഴിയൊക്കെ നടക്കുകയും എൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ ആർക്കും ഒരു ശല്യവും മരണം മരിച്ചവര് ഇല്ല, ജീവിച്ചിരിക്കുന്നവരെ ശല്യം. അപ്പൊ അതുകൊണ്ട് ഞാനിത് പറയാനായിട്ടൊരു കാരണമുണ്ട്. ഞാനൊരു പള്ളിയിലായിരിക്കുമ്പോ എനിക്ക് സിമിറ്റിയുടെ വശത്തൂടി പോകാനായിട്ട് നല്ല പേടിയായി. ഇത് അടുത്ത കാലം വരെ എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഉണ്ടാവണതിന് മുമ്പ്. ആ സംഭവത്തിന്റെ അന്ന് രാവിലെ കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് മാസം 28-ാം തീയതി 2023 ഞാൻ അൾത്താരയിൽ വലിയ ഭംഗിയായ അന്നൊരു പ്രധാനപ്പെട്ട ഞങ്ങളുടെ പെന്തക്കോസ്ത തിരുനാളാണ്, അതിന്റെ പ്രസംഗമൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുമ്പോ വേറെ ചെറിയ കാരണത്തിന്റെ പേരിൽ ഒരു ഗ്രൂപ്പ് വന്ന് വലിയ സംഘർഷവും പ്രതിഷേധമൊക്കെ ഉണ്ടാക്കി. അന്ന് എനിക്ക് മനസ്സിലായി, ജീവിച്ചിരിക്കുന്നവരല്ല അപകടകാരികൾ, മരിച്ചവരല്ല അപകടകാരികൾ, ജീവിച്ചിരിക്കുന്നവരാണെന്ന്. അന്ന് പോലെ എനിക്ക് ശിവത്തേരി ഒരു പ്രശ്നമല്ല, അത് അങ്കമാലി വന്നപ്പോൾ ഒരു അനുഗ്രഹമായി. നന്ദി കേട്ടോ. ഇത് പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ള ആശംസയുടെ ഒരു വാക്കുകൾ ഉപസംഹരിക്കുന്നു.
LFന്റെ ഡയറക്ടർ പാലക്കപ്പള്ളിയച്ചനും നേരത്തെ പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തെ അത് കഴിഞ്ഞ് ഓരോ